Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ ഇത് ജൂൺ ജൂലൈ മാസം ആ സമയത്തുള്ള കാര്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. അപ്പം ശ്രീല പ്രഭുപാദ് ഹൃഷികേശിൽ നിന്ന് വൃന്ദാവനത്തിൽ വന്ന സമയമാണ്. അപ്പം പ്രഭുപാദിന്റെ ആരോഗ്യം കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പൊ പ്രഭുപാദ് വൃന്ദാവനത്തിൽ തന്നെ തന്റെ അവസാന ലീല പൂർത്തിയാക്കാമെന്നുള്ള രീതിയിലാണ് ശ്രീല പ്രഭുപാദ് വന്നത്. അപ്പം ക്രമേണ പ്രഭുപാദ് ഫുഡ് കഴിക്കുന്നെല്ലാം നിർത്തിയായിരുന്നു. കഴിഞ്ഞ സിക്സ് മന്ത്സ് ആയിട്ട് പ്രഭുപാദ് ഹാർഡായിട്ടുള്ള ഒരു ഫുഡും കഴിക്കുന്നില്ലായിരുന്നു, വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളായിരുന്നു. അപ്പം വെള്ളവും ജ്യൂസ് അങ്ങനെ പാല് അത് മാത്രമേ കുടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ശ്രീല പ്രഭുപാദിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി ഡിവോട്ടീസ് ശ്രമിക്കുമായിരുന്നു ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ തമാൽ കൃഷ്ണ മഹാരാജും മറ്റെല്ലാവരും പ്രഭുപാദിനോട് ഇവിടെ തന്നെ തുടരാനായിട്ട് പല പല റീസൺസ് പറയുമായിരുന്നു. ഒരു റീസൺ പറയുന്നത് ബംഗാളിലാണ്. ബംഗാൾ ബംഗാളില് ഇത് ഈ ഈ വൺ മന്തും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയെല്ലാം മാറിക്കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ്, നല്ല ചൂടാണ്. പ്രഭുപാദിന് ആ സ്വീറ്റ് സണ്ണിൽ നിന്ന് കഴിഞ്ഞാൽ പ്രഭുപാദിന്റെ എല്ലാവിധ ആരോഗ്യ പ്രശ്നത്തിനും ഒരു പരിഹാരമാകും എന്നൊക്കെ ഇങ്ങനെ പറയാറ്. പിന്നെ പല പല ശിഷ്യന്മാർ വന്നിട്ട് അവരുടെ പ്രീച്ചിങ് റിപ്പോർട്ട് പ്രഭുപാദിന് വായിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ റിയലി പ്രഭുപാദിന് ആ സമയത്ത് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള നല്ല നല്ല പ്രീച്ചിങ് റിപ്പോർട്ട് കേൾക്കാനായിരുന്നു താല്പര്യം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ കേൾക്കാനായിട്ട് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പം ഡിവോട്ടീസ് എല്ലാം വന്ന് അവരുടെ ഇന്ന ഇന്ന രീതിയിൽ നല്ല രീതിയിൽ പ്രീച്ചിങ് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിൽ ഘനശ്യാം ദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി വളരെയധികം ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ അത് പ്രഭുപാദിന് വളരെ സന്തോഷമായി. പിന്നെ തുളസിദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി, അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ ഒരു ഫാം കമ്മ്യൂണിറ്റി തുടങ്ങുന്ന കാര്യം പറഞ്ഞപ്പം അദ്ദേഹത്തിന് ശ്രീല പ്രഭുപാദിന് വളരെ സന്തോഷമായി. അങ്ങനെ പ്രഭുപാദ് പല രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പല ഡിവോട്ടി മുതിർന്ന ശിഷ്യന്മാർ വരികയും അവരെയൊക്കെ സ്നേഹത്തോടെ നോക്കുകയും അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പ്രഭുപാദ്. അപ്പം പ്രഭുപാദിനോട് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, അങ്ങയുടെ ഗോഡ് ബ്രദേഴ്സും അങ്ങയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് അപ്പോഴാണ് പറഞ്ഞത്, ആക്ച്വലി നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്, അതർവൈസ് ഞാൻ ഒന്നും ഒരു സിക്സ് മന്ത്സ് ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ അല്ലാതെ ഒരാൾക്ക് അങ്ങനെ തുടരാൻ പറ്റത്തില്ല, നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞു. കൃഷ്ണൻ ഭക്തവത്സലനാണ്. കൃഷ്ണൻ ചിലപ്പം വിചാരിക്കുന്നുണ്ടാവും ഞാൻ വെസ്റ്റേൺ കൺട്രീസിലേക്ക് ഒന്നും കൂടെ പോകണം എന്ന് വിചാരിക്കുന്നുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അത് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. അപ്പം പ്രഭുപാദ് അപ്പം പഞ്ചദ്രാവിഡ സ്വാമി എന്ന് പറഞ്ഞൊരു പ്രഭുപാദ് ശിഷ്യനുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വന്നിട്ട് പ്രഭുപാദിനോട് പറഞ്ഞു, പ്രഭുപാദ്, പുരാണത്തിലൊരു മകൻ അച്ഛന് വേണ്ടി യൗവനം കൊടുക്കുന്ന ഒരു കഥയുണ്ട്. അച്ഛൻ വാർദ്ധക്യത്തിലെത്തിയപ്പോഴത്തേന് മകൻ തന്റെ യൗവനം അച്ഛന് കൊടു കൊടുക്കുന്ന ഒരു കഥയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ വാർദ്ധക്യം എടുത്തിട്ട് എന്റെ യൗവനം ഞാൻ അങ്ങയ്ക്ക് തരാം എന്ന രീതിയിൽ ഇങ്ങനെ പഞ്ചദ്രാവിഡ സ്വാമി ശ്രീല പ്രഭുപാദിനോട് പറഞ്ഞു. അപ്പൊ ശ്രീല പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ആരും ഒരേ ഏജാണ് എന്ന് പറഞ്ഞു പ്രഭുപാദ്. നമ്മൾ ഒരേ ഏജാണ്. വൈകുണ്ഠത്തില് ഇത് ശരീരം സംബന്ധിച്ച് ശരീരത്തിനാണ് ഏജ് വരികയും ഏജ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആത്മാവിന് എപ്പോഴും ഒരേ ഏജാണ്. നമ്മളെല്ലാവരും ആത്മീയ ലോകത്തില് എല്ലാവരും ഒരേ ഏജില് നിത്യ യൗവനമാണ് എന്ന് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹം അദ്ദേഹത്തിനോട് എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ കൂടുതൽ കാലം ഇവിടെ നിൽക്കി നിന്നിട്ട് നിങ്ങൾ പ്രചരണം ചെയ്യുന്നിങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ എല്ലാ ശിഷ്യന്മാരും നമസ്കരിച്ചിട്ട് തിരിച്ച് ഇറങ്ങിയ സമയത്ത് പ്രഭുപാദ് ഇങ്ങനെ ഒരു ദീർഘശ്വാസം എടുത്തിട്ട് പറഞ്ഞു, these are my last days എന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു തരുന്നത് ഈ ഓരോ നിർദ്ദേശങ്ങളും പ്രഭുപാദ് നമ്മളെ ആത്മതത്വമാണ് യഥാർത്ഥത്തിൽ ഉപദേശിച്ചു തരുന്നത്. നമ്മൾ ആത്മാവാണ്, ഈ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇതിന്റെ വരികയും പോകുന്നതിനും ഓർത്ത് ഒരു വ്യക്തിയും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ആത്മാവ് എന്നെന്നും ശാശ്വതമാണ്, എന്നെന്നും യൗവനമായിട്ട് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ശ്രീല പ്രഭുപാദ് പറഞ്ഞു.